Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
പ്രായപൂർത്തിയായ ഒരു മനുഷ്യന്റെ ശരീരത്തിൽ എത്ര അസ്ഥികൾ ഉണ്ടാവും? 198, 202, 206, 208. ഉത്തരം 206. ഹൃദയാരോഗ്യത്തിന് ഏറ്റവും ഗുണം ചെയ്യുന്നത്? നെല്ലിക്ക, ഈന്തപ്പഴം, ജെറി, മുള്ളങ്കി. ഉത്തരം ഈന്തപ്പഴം. കാറ്റ് നഗരം എന്നറിയപ്പെടുന്ന നഗരം ഏത്? Chicago, Vatican, Washington, Seattle. ഉത്തരം ചിക്കാഗോ. സമാധാനത്തിന്റെ പ്രതീകമായി കണക്കാക്കപ്പെടുന്ന മൃഗം ഏത്? കരടി, ബീവർ, ക്രെയിൻ, കടുവ. ഉത്തരം ക്രെയിൻ. ഭൂമിയിലെ ഏറ്റവും ഉപ്പുരസമുള്ള കടൽ ഏത്? ചെങ്കടൽ, ചാവുകടൽ, കരിങ്കടൽ, മെഡിറ്ററേനിയൻ. ഉത്തരം ചാവുകടൽ.
മനുഷ്യ ശരീരത്തിലെ പിത്തരസം സ്രവിക്കുന്ന അവയവം ഏത്? കരൾ, കിഡ്നി, ശ്വാസകോശം, ആമാശയം.
ഉത്തരം കരൾ. സായാഹ്ന നക്ഷത്രം എന്നറിയപ്പെടുന്ന ഗ്രഹം ഏത്? ചൊവ്വ, ബുധൻ, ശുക്രൻ, സൂര്യൻ. ഉത്തരം ശുക്രൻ. അകാലനര അകറ്റാൻ ആദ്യം ഒഴിവാക്കേണ്ടത്? പഞ്ചസാര, ഉപ്പ്, കാപ്പി, ഗ്രീൻ ടീ. ഉത്തരം പഞ്ചസാര. സന്ധിവാതം അകറ്റാൻ സഹായിക്കുന്ന പാനീയം ഏത്? കട്ടൻ ചായ, കാപ്പി, ഉലുവ വെള്ളം, മുരിങ്ങയില വെള്ളം. ഉത്തരം മുരിങ്ങയില വെള്ളം. ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? വഴുതന, ക്യാബേജ്, ബ്രോക്കോളി, തക്കാളി.
ഉത്തരം ബ്രോക്കോളി. ചെർണോബിൽ ആണവ ദുരന്തം നടന്നത് ഏത് രാജ്യത്താണ്? Italy, Jordan, Argentina, Ukraine. ഉത്തരം ഉക്രൈൻ. കിഡ്നി സ്റ്റോൺ സാധ്യത കുറയ്ക്കുന്ന പഴം ഏത്? കിവി, ഇളന്തപ്പഴം, വാഴപ്പഴം, മുട്ടപ്പഴം. ഉത്തരം വാഴപ്പഴം. മീൻ മണം അകറ്റാൻ സഹായിക്കുന്നത്? പുളി, ഉപ്പ്, ചെറുനാരങ്ങ, വിനിഗർ. ഉത്തരം വിനിഗർ. ആദ്യമായി മനുഷ്യനെ ബഹിരാകാശത്തേക്ക് അയച്ച വർഷം ഏത്? 1912, 1945, 1961, 1987. ഉത്തരം 1961. ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ നദി ഏത്? Yangtze, Nile, Amazon, Mississippi. ഉത്തരം യാങ്സി. അമിതവണ്ണം കുറയ്ക്കാൻ ചോറിനു പകരം കഴിക്കേണ്ടത്? ക്വിനോവ, പയർ, കടല, ഓട്സ്. ഉത്തരം ക്വിനോവ. മറവി രോഗം നിയന്ത്രിക്കുന്ന അരിയുടെ നിറം ഏത്? വെള്ള, ബ്രൗൺ, തവിട്ട്, ചുവപ്പ്. ഉത്തരം ബ്രൗൺ. പ്രകൃതിയുടെ മിഠായി എന്നറിയപ്പെടുന്നത്? ചെറുപയർ, മുന്തിരി, ചെറി, എള്ള്. ഉത്തരം മുന്തിരി. കരഞ്ഞുകൊണ്ട് ശരീരത്തിലെ ഉപ്പ് പുറന്തള്ളുന്ന ജീവി ഏത്? ആന, കോല, പൂച്ച, ആമ. ഉത്തരം ആമ. വജ്രങ്ങളുടെ പ്രധാന ഘടകം ഏത് മൂലകമാണ്? മഗ്നീഷ്യം, കാർബൺ, അയിര്, സിങ്ക്.
ഉത്തരം കാർബൺ. ഫെർഡിനാൻഡ് മഗല്ലൻ ആദ്യമായി ലോകത്തെ വിജയകരമായി പ്രദക്ഷിണം വെച്ചത് ഏതു വർഷമായിരുന്നു? 1501, 1520, 1560, 1589. ഉത്തരം 1520. അന്നനാളത്തിന്റെ ശരാശരി നീളം എത്രയാണ്? 15 centimetre, 20 centimetre, 25 centimetre, 30 centimetre. ഉത്തരം 25 സെന്റിമീറ്റർ. വിശപ്പിന്റെ രോഗം എന്നറിയപ്പെടുന്ന രോഗം ഏത്? ബെറിബെറി, ക്ഷയം, ഡെങ്കിപ്പനി, മരാസ്മസ്. ഉത്തരം മരാസ്മസ്. വിയറ്റ്നാമിന്റെ ദേശീയ മൃഗം ഏത്? പശു, ആട്, എരുമ, നായ. ഉത്തരം എരുമ. ശരീരത്തിൽ സിങ്കിന്റെ കുറവ് അകറ്റാൻ കഴിക്കേണ്ടത്? തക്കാളി, സവാള, കടല, വഴുതന. ഉത്തരം കടല. തൈരിൽ ചേർത്ത് കഴിച്ചാൽ ഗുണം ഇരട്ടിയാകുന്നത്? സവാള, പൈനാപ്പിൾ, മാതളം, ഉണക്കമുന്തിരി. ഉത്തരം ഉണക്കമുന്തിരി. ഏത് രാസമൂലകത്തെ Cu എന്ന് നിയോഗിക്കുന്നു? ഇരുമ്പ്, ചെമ്പ്, കോബാൾട്ട്, സിങ്ക്. ഉത്തരം ചെമ്പ്. കഴുത്തിലെ കറുപ്പ് നിറം അകറ്റാൻ സഹായിക്കുന്നത്? കടലപ്പൊടി, ബീട്രൂട്ട്, കറ്റാർവാഴ, പുതിന. ഉത്തരം കറ്റാർവാഴ. മനുഷ്യ ശരീരത്തിലെ വളർച്ചാ ഗ്രന്ഥി എന്നറിയപ്പെടുന്നത്? തൈറോയിഡ്, തൈമസ്, പീയൂഷ, അഡ്രിനൽ. ഉത്തരം പീയൂഷ. കുതിർക്കാതെ കഴിച്ചാൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്? ഉണക്കമുന്തിരി, ബദാം, ഈന്തപ്പഴം, ചിയ സീഡ്.
ഉത്തരം ചിയാ സീഡ്. പല്ലിയെ തുരത്താൻ സഹായിക്കുന്നത്? ചെറുനാരങ്ങ, അഗർബത്തി, മുട്ടത്തോട്, പച്ചമുളക്. ഉത്തരം മുട്ടത്തോട്. ഫ്രഞ്ച് വിപ്ലവം നടന്ന വർഷം ഏത്? 1714, 1745, 1765, 1789. ഉത്തരം 1789. ചർമ്മപ്രശ്നങ്ങൾ അകറ്റാൻ ഏറെ ഗുണം ചെയ്യുന്നത്? ജീരകം, ഉലുവ, തുളസി, പനിക്കൂർക്ക. ഉത്തരം ഉലുവ. വൃക്കകളുടെ ആരോഗ്യത്തിന് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടത്? വെള്ളരിക്ക, ചുവന്ന ക്യാപ്സിക്കം, ചീരുള്ളി, വെളുത്തുള്ളി. ഉത്തരം ചുവന്ന ക്യാപ്സിക്കം. മുടി കറുപ്പിക്കാൻ സഹായിക്കുന്ന ഇല ഏത്? വെറ്റില, മുരിങ്ങയില, തുളസി, പനിക്കൂർക്ക. ഉത്തരം പനിക്കൂർക്ക. ആഫ്രിക്കയ്ക്കും ഓസ്ട്രേലിയക്കും ഇടയിലുള്ള സമുദ്രം ഏത്? ഇന്ത്യൻ മഹാസമുദ്രം, അറ്റ്ലാന്റിക് മഹാസമുദ്രം, ആർട്ടിക് മഹാസമുദ്രം, പസഫിക് മഹാസമുദ്രം. ഉത്തരം ഇന്ത്യൻ മഹാസമുദ്രം. ആരോഗ്യകരമായ ഉറക്കത്തിന് സഹായിക്കുന്ന പാനീയം ഏത്? ഇളനീർ, മഞ്ഞൾപ്പാൽ, ഇഞ്ചിച്ചായ, കാപ്പി. ഉത്തരം മഞ്ഞൾപ്പാൽ. വീട് മുടിക്കുന്ന സ്ത്രീകളുടെ നക്ഷത്രം ഏത്? പൂരം, ചതയം, രോഹിണി, മകം. ഉത്തരം ചതയം.
ഭരതനാട്യം ഏത് സംസ്ഥാനത്തിന്റെ നൃത്ത കലാരൂപമാണ്? തമിഴ്നാട്, കേരളം, പഞ്ചാബ്, ഹരിയാന. ഉത്തരം തമിഴ്നാട്. ചേരിചേരാ പ്രസ്ഥാനം നിലവിൽ വന്ന വർഷം ഏത്? 1918, 1945, 1961, 1987.
ഉത്തരം 1961. മനുഷ്യ ശരീരത്തിലെ മസിലുകളുടെ എണ്ണം എത്ര? 268, 481, 639, 812. ഉത്തരം 639. കാഴ്ചക്കുറവ് പരിഹരിക്കാൻ സഹായിക്കുന്ന പഴം ഏത്? Kiwi, mangosteen, rambutan, apple. ഉത്തരം റംബുട്ടാൻ. കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്ന പാനീയം ഏത്? കട്ടൻ ചായ, പാൽ, ഗ്രീൻ ടീ, നാരങ്ങ വെള്ളം. ഉത്തരം ഗ്രീൻ ടീ. മലയാളത്തിൽ ബിഗ് ബോസ് തുടങ്ങിയ വർഷം ഏത്? 2001, 2008, 2011, 2018. ഉത്തരം 2018. അയലമീനിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ള വിറ്റാമിൻ ഏത്? Vitamin A, vitamin B, vitamin C, vitamin K. ഉത്തരം വിറ്റാമിൻ കെ. 100 ഗ്രാം ഗ്രീൻ പീസിൽ എത്ര കലോറികൾ ഉണ്ട്? 16, 32, 56, 78. ഉത്തരം 78. ഞരമ്പുകളുടെ ആരോഗ്യത്തിന് സഹായിക്കുന്നത്? മുരിങ്ങക്കായ, ബീൻസ്, തക്കാളി, ക്യാരറ്റ്. ഉത്തരം മുരിങ്ങക്കായ. വെള്ളിയുടെ നാട് എന്നർത്ഥം വരുന്ന രാജ്യം ഏത്? Argentina, Brazil, Denmark, Italy. ഉത്തരം അർജന്റീന. സുഭാഷ് ചന്ദ്രബോസ് ജനിച്ചത് എവിടെയാണ്? തമിഴ്നാട്, പഞ്ചാബ്, ഒറീസ, ഉത്തർപ്രദേശ്. ഉത്തരം ഒറീസ. മൂലക്കുരു ഉള്ളവർ ഒഴിവാക്കേണ്ടത്? പാവയ്ക്ക, വെണ്ടയ്ക്ക, അത്തിപ്പഴം, കാന്താരിമുളക്. ഉത്തരം കാന്താരിമുളക്. അതിർത്തി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ, ബാബ അംതെ Kenneth, Kenneth Kaunda, Ahmed Sukarno.
ഉത്തരം ഖാൻ അബ്ദുൽ ഗഫാർ ഖാൻ. ഏറ്റവും കൂടുതൽ ബ്ലോക്ക് പഞ്ചായത്തുകൾ ഉള്ള കേരളത്തിലെ ജില്ല ഏത്? പാലക്കാട്, വയനാട്, തൃശൂർ, ആലപ്പുഴ. ഉത്തരം തൃശൂർ. ചെറുകാട് എന്ന നാമത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരൻ ആര്? എഴുത്തച്ഛൻ, ജി ശങ്കരക്കുറുപ്പ്, കുമാരനാശാൻ, ഗോവിന്ദ് പിഷാരടി. ഉത്തരം ഗോവിന്ദ് പിഷാരടി. ബ്രഷ് ചെയ്യാതിരുന്നാൽ അപകടത്തിലാകുന്ന അവയവം ഏത്? കിഡ്നി, ഹൃദയം, ശ്വാസകോശം, ആമാശയം. ഉത്തരം ഹൃദയം. വണ്ണം കുറയ്ക്കാൻ ഏറ്റവും ഉത്തമം? ത്രിഫലത്തോട്, അത്തിപ്പഴം, പാൽ, അവക്കാഡോ. ഉത്തരം ത്രിഫലത്തോട്. മലബന്ധം അകറ്റാൻ സഹായിക്കുന്നത്? പേരയ്ക്ക, വാഴയ്ക്ക, റാഗി, ഗോതമ്പ്. ഉത്തരം വാഴയ്ക്ക. സന്ധിവാതം പോലുള്ള രോഗങ്ങൾ കൊണ്ടുണ്ടാകുന്ന വേദന അകറ്റാൻ സഹായിക്കുന്ന മത്സ്യം ഏത്? കരിമീൻ, ചാള, അയല, കണ. ഉത്തരം അയല. അമിതമായാൽ തലവേദന ഉണ്ടാക്കുന്നത്? ജീരകം, മുതിര, കസ്കസ്, എള്ള്. ഉത്തരം എള്ള്. ജയിലിലായിരിക്കെ കൊൽക്കത്ത മേയറായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ആര്? റാണി അക്കി, സുഭാഷ് ചന്ദ്രബോസ്, കാമരാജർ, വെങ്കയ്യ നായിഡു. ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. സ്ത്രീകളെ അശ്ലീലമായി ചിത്രീകരിക്കുന്നത് തടയുന്ന നിയമം വന്ന വർഷം ഏത്? 1910, 1945, 1975, 1986. ഉത്തരം 1986. വയറ്റിലെ കൃമികളെ നശിപ്പിക്കാൻ ഏറ്റവും ഉത്തമമായ പച്ചക്കറി ഏത്? ചേന, കുമ്പളം, പാവയ്ക്ക, മത്തങ്ങ. ഉത്തരം പാവയ്ക്ക. കേരളത്തെ തെക്കേ അറ്റത്തെ പഞ്ചായത്ത് ഏത്? പാറശാല, മഞ്ചേശ്വരം, വെള്ളനാട്, തളിക്കുളം.
ഉത്തരം പാറശാല. ബംഗ്ലാദേശിന്റെ ദേശീയ പുഷ്പം ഏത്? മുല്ല, ആമ്പൽ, സൂര്യകാന്തി, താമര. ഉത്തരം ആമ്പൽ. ഇന്ത്യൻ റുപ്പീസ് 200-ന്റെ നോട്ടിൽ അച്ചടിച്ച ചിത്രം ഏത്? സാഞ്ചി സ്തൂപം, മംഗല്യാൻ, ഹംപി, കൈലാസ ക്ഷേത്രം. ഉത്തരം സാഞ്ചി സ്തൂപം. കോ എൻസൈമുകൾ എന്നറിയപ്പെടുന്നത്? Calcium, magnesium, sodium, vitamin. ഉത്തരം വിറ്റാമിൻ. ചൈനയുടെ കറൻസിക്ക് പറയുന്ന പേരെന്ത്? ദിനാർ, റുപ്പീസ്, യുവാൻ, പെസോ. ഉത്തരം യുവാൻ. നീലത്തിമിംഗലത്തിന്റെ ഹൃദയത്തിന്റെ ഭാരം എത്ര? 100 kilogram, 120 kilogram, 160 kilogram, 180 kilogram. ഉത്തരം 180 കിലോഗ്രാം. അലർജി ഉള്ളവർക്ക് കഴിക്കാൻ ഉത്തമമായ പഴം ഏത്? ഡ്രാഗൺ ഫ്രൂട്ട്, മാമ്പഴം, ആപ്പിൾ, വാഴപ്പഴം. ഉത്തരം ആപ്പിൾ. കേരളം സമ്പൂർണ്ണ സാക്ഷരത നേടിയ വർഷം ഏത്? 1991, 1993, 1996, 1998. ഉത്തരം 1991. ജനിക്കുമ്പോൾ തന്നെ മുഴുവനായും വളർച്ചയെത്തിയ മനുഷ്യാവയവം ഏത്? തലച്ചോർ, കണ്ണ്, ശ്വാസകോശം, ഹൃദയം. ഉത്തരം കണ്ണ്. സൈനൈഡിനേക്കാൾ കൂടുതൽ വിഷാംശം അടങ്ങിയ മീനേത്? ഈൽഫിഷ്, പഫർ ഫിഷ്, സാൽമൺ, ചെമ്പല്ലി. ഉത്തരം പഫർ ഫിഷ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലുതും ശക്തവുമായ അസ്ഥി ഏത്? വാരിയെല്ല്, നട്ടെല്ല്, തോളെല്ല്, തുടയെല്ല്. ഉത്തരം തുടയെല്ല്. മരുന്നില്ലാതെ BP കുറയ്ക്കാൻ വേണ്ടി ആദ്യം ഒഴിവാക്കേണ്ടത്? വെള്ളം, കട്ടൻ ചായ, കാപ്പി, ഇളനീർ.
ഉത്തരം കാപ്പി. വയറ് ക്ലീൻ ആവാൻ ചെയ്യേണ്ടത്? ഭക്ഷണം ഒഴിവാക്കുക, ധാരാളം വെള്ളം കുടിക്കുക, പഴങ്ങൾ കഴിക്കുക, പച്ചക്കറികൾ കഴിക്കുക. ഉത്തരം ധാരാളം വെള്ളം കുടിക്കുക. ഫാറ്റി ലിവർ ഇല്ലാതാക്കുന്ന പഴം ഏത്? മാമ്പഴം, അവക്കാഡോ, സപ്പോട്ട, മുന്തിരി. ഉത്തരം മുന്തിരി. സൗരയൂഥത്തിലെ അഞ്ചാമത്തെ വലിയ ഗ്രഹം ഏത്? ശുക്രൻ, ചൊവ്വ, ഭൂമി, ബുധൻ. ഉത്തരം ഭൂമി.
നിങ്ങൾക്കായുള്ള ചോദ്യം: ചോളത്തിന്റെ ജന്മദേശം എവിടെയാണ്? China, India, Japan, Mexico. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
Subscribe for more videos. Thanks for watching.